അച്ഛനെ കാണുമ്പോൾ സുനന്ദ ഓടി അച്ഛൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയും, അച്ഛൻ കുറച്ച് തടിച്ചു കേട്ടോ. അച്ഛൻ പറയും, നീ കുറച്ചുകൂടെ ഉയരവും വെച്ചു. അമ്മയോട് ചോദിക്കും, എന്താ ലളിത നീ അവിടെ നിന്ന് കളഞ്ഞത്? സുനന്ദയുടെ അമ്മയ്ക്ക് ഇങ്ങനെ കരച്ചിൽ വരും. അച്ഛൻ ചോദിക്കും, നീ എന്തിനാ കരയുന്നത്? ആ സമയത്ത് ഏട്ടൻ പറയും, അളിയോ സന്തോഷക്കണ്ണീരാ, മൂന്ന് വർഷമായില്ലേ കണ്ടിട്ട്, എല്ലാ വർഷവും വന്നു പോകണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ടിക്കറ്റിൻ്റെ കാശ് ചേർത്ത് വെച്ചാ അത്രയ്ക്കും കാശായില്ലേ. അച്ഛൻ പെട്ടി തുറന്നിട്ട് അതിലെ സാധനങ്ങൾ അമ്മയ്ക്കൊക്കെ കൊടുക്കുകയാണ്. സുനന്ദ ചോദിക്കും, എനിക്കൊന്നുമില്ല അച്ഛാ. അച്ഛൻ പറയും, ഈ പെട്ടിയിലുള്ള സാധനങ്ങൾ മുഴുവൻ നിനക്കുള്ളതാ. സുനന്ദ ചോദിക്കും, അച്ഛനെന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്? കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ പോലും വരുന്ന കാര്യം പറഞ്ഞില്ല. ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അത് തീർപ്പാക്കാൻ വേണ്ടിയാണ് വന്നത്. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, നിൻ്റെ കല്യാണം, അല്ലാതെ എന്താ എനിക്ക് പ്രധാനപ്പെട്ടത്? കൂടെ ജോലി ചെയ്യുന്ന പയ്യനെ സുനന്ദയ്ക്ക് കല്യാണം ആലോചിക്കുന്ന കാര്യമൊക്കെ പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ സുനന്ദയ്ക്ക് ആകെ വിഷമാവും. അമ്മ പറയും, പറയുന്നതൊക്കെ കേട്ടിട്ട് ചെക്കൻ വലിയ വീട്ടിലുള്ള ആളാണെന്ന് തോന്നുന്നു, അവർ നമ്മളടുത്ത് എന്തെങ്കിലും പ്രതീക്ഷിക്കുമോ? അച്ഛൻ പറയും, നമുക്കുള്ളതൊക്കെ ഇവക്കുള്ളതല്ലേ, പിന്നെ അവനങ്ങനെ ഡിമാൻഡുകളൊന്നുമില്ല, അവൻ ഇതിനൊക്കെ എതിരാണ്. വല്യച്ഛൻ പറയും, ഇനിയൊന്നും നോക്കാനില്ല, കയ്യോടെ സംസാരിച്ച് തീർപ്പാക്കണം. സുഭാഷ് മുറ്റത്ത് നിൽക്കുന്നത് കാണുമ്പോൾ സുധി അവിടെ വന്ന് സുഭാഷിനോട് സംസാരിക്കുക. ഫോട്ടോ വെച്ചത് എങ്ങനെയുണ്ട്? അച്ഛനെ പിരികേറ്റി ഫോട്ടോ വെപ്പിച്ചത് ഞാനാ. സുഭാഷ് പറയും, എടാ ആ കുട്ടിയൊരു പാവല്ലേ. സുധി പറയും, അപ്പം ഞാനോ, ഞാൻ പാവല്ലേ? ഇപ്പം ഞാൻ പഴയ പോലെ നുണയൊന്നും പറയാറില്ല. ഞാൻ പറഞ്ഞ നുണകളുടെ സത്യാവസ്ഥയൊക്കെ അവൾ അറിഞ്ഞു. എന്നോട് അതൊന്ന് ചോദിച്ചത് മാത്രമേ ഉള്ളൂ, ഒന്നും പറഞ്ഞതൊന്നുമില്ല. ഇപ്പം പതുക്കെ അവളെന്നെ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇനി അത് പ്രണയമാവും. ഒരു നക്ഷത്രത്തിനെ കാട്ടി സുധി പറയും, ചേട്ടാ നോക്ക്, അത് നിധിയെ പോലെയല്ലേ? സുഭാഷ് എവിടെയെന്നും ചോദിച്ചിട്ട് മേലോട്ടിങ്ങനെ നോക്കും. രാവിലെ തന്നെ സുനന്ദ വീട്ടിലേക്ക് വരികയാണ്. സുനന്ദ സുഭാഷിനെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്താ കാര്യമെന്നൊന്നും ചോദിച്ചിട്ട് ആദ്യം സുനന്ദ ഒന്നും പറയുന്നില്ല. പിന്നെ സുനന്ദ പറയും, വീട്ടിലെനിക്ക് കല്യാണാലോചന നടക്കുന്നുണ്ട്, എനിക്ക് ഒരാളുടെ മുന്നിൽ പോയി നിൽക്കാൻ പറ്റില്ല സുഭാഷ് ചേട്ടാ. അവളുടെ അച്ഛനും അമ്മയും കൂടി അവളെ അന്വേഷിച്ച് അങ്ങോട്ട് വരികയാണ്. അവളുടെ അമ്മ അവിടെ വന്നിട്ട് സുനന്ദയെ അടിക്കുകയാണ്. സുഭാഷ് തടയാൻ ശ്രമിക്കുമ്പോൾ അമ്മ പറയും, ജയേട്ടാ ഇത് ആണുങ്ങൾ തമ്മിൽ തീർക്കേണ്ട പ്രശ്നമാണ്, ചോദിക്ക് ജയേട്ടാന്ന് പറയും. അച്ഛൻ വന്നിട്ട് സുഭാഷിനെ കുറേ അടിക്കുകയാണ്. നിധി വന്നിട്ട് അയാളെ പിടിച്ചു മാറ്റും. എന്നിട്ട് പറയും, എന്തിനാ സുഭാഷ് ചേട്ടനെ അടിക്കുന്നത്? സുനന്ദയാണ് ഇങ്ങോട്ട് വന്നത്, അല്ലാതെ സുഭാഷ് ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അയാൾ പിന്നെ അടിക്കാൻ നോക്കുകയാണ്. പക്ഷേ നിധി സമ്മതിക്കില്ല. അയാൾ സുഭാഷിനെ കുറ്റപ്പെടുത്തി കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറയും. അവർ പോയി കഴിയുമ്പോൾ നിധി ചോദിക്കും, എന്തിനാ സുഭാഷ് ചേട്ടാ ഇങ്ങനെ അടി വാങ്ങുന്നത്? നടന്നത് എന്താണെന്ന് എനിക്കും സുഭാഷ് ചേട്ടനും അറിയാം. എന്നിട്ട് ഒന്നും മിണ്ടാതിരുന്ന് തല്ലുകൊള്ളുകയാണോ? നിധി സുധിയെ ഫോൺ വിളിക്കുകയാണ്. കോള് കാണുമ്പോൾ തന്നെ സുധിക്ക് വലിയ സന്തോഷമാവും. നിധി ചോദിക്കും, എവിടെ ഉണ്ട്? സുധി പറയും, ഇവിടെ അടുത്ത് തന്നെ ഉണ്ട്, അങ്ങോട്ട് വരണോ? നിധി സുനന്ദ വീട്ടിലേക്ക് വന്ന കാര്യവും അച്ഛൻ സുഭാഷിനെ അടിച്ച കാര്യങ്ങളൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ സുധിക്ക് ദേഷ്യം വരും. സുധി പറയും, ഫോൺ വെച്ചോ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. സുധി ഹരീഷിനെ വിളിച്ച് കാര്യം പറയും. സുഭാഷ് ജോലിക്ക് പോകാൻ ഇറങ്ങുമ്പോൾ നിധി ചോദിക്കും, സുഭാഷ് ചേട്ടൻ ഓക്കെയാണോ?
ഇന്ന് ജോലിക്ക് പോകണോ? നമുക്ക് ഹോസ്പിറ്റലിൽ എങ്ങാനും പോവാം. സുഭാഷ് പറയും, ഞാനും ഓക്കെയാണ്, സ്വന്തക്കാരല്ലേ, ഇത് വേറെ ആരോടും പറയുന്നു വേണ്ട, പിള്ളേരെ കറിഞ്ഞാൽ അവർ വലിയ പ്രശ്നമാക്കും. മോള് വാതിലടച്ചിരുന്നോ, അവരേതായാലും മോളൊന്നും പറയുകയൊന്നും ചെയ്യില്ല. അതും പറഞ്ഞ് സുഭാഷ് അവിടുന്ന് ഇറങ്ങുമ്പോൾ സുധിയും ഹരീഷും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. നിധി പറയും, ഞാനാ സുധിയോട് പറഞ്ഞത്. സുഭാഷ് ചോദിക്കും, എന്തിനാ മോളെ? നിധി പറയും, ഒരു കാര്യമില്ലാതല്ലേ അവരടിച്ചത്. ഹരീഷിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ദേഷ്യം വരും. സുഭാഷേട്ടൻ വന്നേ, ഇന്ന് തന്നെ ചോദിക്കണം എന്ന് പറയും. സുഭാഷ് സമ്മതിക്കില്ല. സുധിയും ഹരീഷും കൂടെ സുഭാഷിനെ അവിടുന്ന് നിർബന്ധിച്ച് കൊണ്ടുപോകും. വീട്ടിലെത്തിയിട്ട് അച്ഛൻ അമ്മയും ഗംഗാധരനെയൊക്കെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. ആ വീട് പോലും നിങ്ങൾക്ക് രണ്ടാൾക്കും ഒഴിപ്പിക്കാൻ പറ്റിയില്ലല്ലോ. സുനന്ദയുടെ പറയും, ഇവരെ പറ്റിക്കും പോലെ എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ പറയുന്ന ചെക്കനെ കല്യാണം കഴിച്ച് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം. ഇനി കല്യാണം കഴിയുന്നവരെ നീ ഇവിടുന്ന് പുറത്തിറങ്ങണ്ട. അമ്മ പറയും, മുഖമൊക്കെ കഴുകി ഒരുങ്ങി നിൽക്കാൻ നോക്ക്. ആ സമയത്ത് സുഭാഷും ഹരീഷും സുധിയും കൂടെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. സുധി അവരെയൊക്കെ വിളിച്ചു വരുത്തും. എന്നിട്ട് ചോദിക്കും, എന്തിനാ ചേട്ടനെ അടിച്ചത്? സുനന്ദയുടെ അച്ഛൻ പറയും, എൻ്റെ മോളെയും കെട്ടിപ്പിടിച്ചോണ്ട് നിന്നാ പിന്നെ ഞാൻ അടിക്കില്ലേ. സുധി പറയും, തൻ്റെ മോളെ ഇവിടെ വന്നല്ലേ കെട്ടിപ്പിടിച്ച്, ഞങ്ങളുടെ വീട്ടിലേക്ക് അവൾ വന്നതല്ലേ. സുഭാഷിനോട് തിരിച്ചടിക്കാൻ പറയും. സുനന്ദയുടെ അച്ഛൻ പറയും, എന്നാ അതൊന്ന് കാണണമല്ലോ, നീ ആണാണെങ്കിൽ എന്നെ ഒന്ന് അടിക്ക്. ഇത് കേൾക്കുമ്പോൾ ഹരീഷും സുധിയും കൂടി സുനന്ദയുടെ അച്ഛനെ അവിടെ ഇട്ട് അടിക്കുകയാണ്. കൂട്ടത്തിൽ ഗംഗാധര മാമനും കിട്ടും അടി. സുധി പറയും, ഇനി നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ മോളെങ്ങാനും അങ്ങോട്ട് വന്നാ അടി കൊള്ളുന്നത് നിങ്ങൾക്കായിരിക്കും. പോകുന്ന പോക്കിൽ ഹരീഷ് തിരിച്ചു വന്നിട്ട് ഒരടിയും കൂടി കൊടുക്കും. എന്നിട്ട് പറയും, ഇത് സുധീഷേട്ടൻ പറഞ്ഞത് മറക്കാതിരിക്കാനാ. വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ട് സുഭാഷ് നിധിയോട് പറയാ, ഇതാ ഞാനൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഇവന്മാർ അവിടെ ചെന്ന് അടിയുണ്ടാക്കി. നിധി ചോദിക്കും, അടിച്ചോ? സുധി പറയും, സുഭാഷേട്ടൻ അടിച്ചാൽ പിന്നെ കയ്യും കൊടുത്ത് പോരാൻ പറ്റില്ലല്ലോ, നല്ല ഇടി തിരിച്ചു കൊടുത്തിട്ടുണ്ട്, എന്നാലേ അവർക്കൊരു പേടിയുണ്ടാവും. സുഭാഷിൻ്റെ അച്ഛൻ സുഭാഷിനെ കുറ്റപ്പെടുത്തുകയാണ്. തിരിച്ചു ചെല്ലാൻ അനിയന്മാരെ വിടുകയല്ല വേണ്ടത്, ആണുങ്ങളായ തിരിച്ചടിക്കാൻ വേണ്ടത്, നീയൊരു യേശുക്രിസ്തു. ആ സമയത്ത് സുനന്ദയുടെ അച്ഛനും അമ്മയൊക്കെ പോലീസുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. പോലീസ് വന്ന് പറയും, ഒരു പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, സുഭാഷിൻ്റെ പേരിലാണ് പരാതി എന്ന് പറയും. നിധി ചോദിക്കും, ആ പെൺകുട്ടിയുടെ അടുത്തുനിന്ന് അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടോ? പോലീസ് പറയും, അവളെ ഒപ്പിട്ട പരാതിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പോലീസ് സുഭാഷിനെ അനിയന്മാരെയും കൊണ്ടുപോകുമ്പോൾ നിധി കുറേ പറഞ്ഞു വെക്കും, പക്ഷേ നടക്കില്ല. നിധി അച്ഛനോട് പറയും, സുഭാഷേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ പറയും, അതെനിക്കറിയാം. നിധി പറയും, എന്നാൽ എന്തെങ്കിലും ചെയ്തൂടെ? അച്ഛനപ്പോൾ സൈക്കിളെടുത്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അച്ഛൻ നേരെ വരുന്നത് അമ്മായിയുടെ വീട്ടിലേക്കാണ്. അവിടെ വന്നിട്ട് അവരോടൊക്കെ ചൂടാവും. ആ സമയത്ത് നിധിയും കൂടെ അങ്ങോട്ട് വരും. നിധി പറയും, നിങ്ങളുടെ മോളാ ആദ്യം അങ്ങോട്ട് വന്നത്, നിങ്ങളാണ് ആദ്യം പ്രശ്നം ഉണ്ടാക്കിയത്. സുനന്ദയുടെ അമ്മ പറയും, കൊള്ളാവുന്നൊരു വീട്ടിലെ പെൺകുട്ടിയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, ഇപ്പോൾ നീ ഇവരുടെ കൂടെ കൂടി. ഗംഗാധരൻ പറയും, തെറ്റുപറ്റിയത് നമുക്കല്ല ലളിതേ, ഇവനെ കൂടി പോലീസ് കൊണ്ടുപോകണമായിരുന്നു. സുനന്ദയുടെ അച്ഛൻ സുഭാഷിൻ്റെ അച്ഛനോട് ചോദിക്കും, പിന്നെ നീ എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ഇത് കേൾക്കുമ്പോൾ സുഭാഷിൻ്റെ അച്ഛൻ സുനന്ദയുടെ അച്ഛനെ പിടിച്ച് അടിക്കുകയാണ്. സുനന്ദയുടെ അമ്മയോട് പറയും, അടുത്തത് നിനക്കാ. ഇത് കേട്ടിട്ട് അവരൊക്കെ വേഗം വീട്ടിലേക്ക് കയറി പോവാണ്. അച്ഛൻ നിധിയോട് പറയും, ഒരച്ഛൻ്റെ കടമയത്, ഇനി അവർ അകത്ത് കിടക്കുകയോ?
ജാമ്യം എടുക്കുകയെ എന്ത് വേണേലും ചെയ്യട്ടെ. നിധി സുനന്ദയോട് പറയും, ഇതിനൊക്കെ കാരണം നീയാ, നീ തന്നെ ഇതിനൊരു പരിഹാരം കാണണം. സുനന്ദ പറയും, ഞാൻ എന്താ ചെയ്യാ നിധി, എന്നെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുന്ന പോലെ. ആ സമയത്ത് സുനന്ദയുടെ അമ്മ അങ്ങോട്ട് വന്നിട്ട് ഇറങ്ങി പൊക്കോണോ വിടുന്നു എന്ന് പറയും. സ്റ്റേഷനിലെ എസ് ഐ സുഭാഷിനെ അനിയന്മാരെയൊക്കെ അങ്ങോട്ട് വിളിപ്പിക്കുകയാണ്. ആ പെൺകുട്ടിയുടെ കല്യാണം വേറെ നിശ്ചയിച്ചതല്ലേ, നിനക്ക് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു തരില്ലെന്ന് അവരാദ്യമേ പറഞ്ഞതല്ലേ, പിന്നെന്തിനാടാ ആ കുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി തെറ്റായ രീതി പെരുമാറിയത്? ആ സമയത്ത് നിധിയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വരികയാണ്.